ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് rajakkad ഉണ്ടമലയിലുള്ള വീട്ടിൽ പരിശോധന നടത്തിയത്. എന്നാൽ ഇവിടെ ആരുമുണ്ടായിരുന്നില്ല. തുടർന്ന് വില്ലേജ് ഓഫീസറെയും പഞ്ചായത്ത് മെമ്പറെയും വിളിച്ചുവരുത്തി എക്സൈസ് സംഘം വീട് തുറന്ന് അകത്തുകയറുകയായിരുന്നു. പരിശോധനയിൽ പന്ത്രണ്ട് കിലോ മുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവും ഇരുപത്തിയഞ്ച് ലിറ്റർ വാറ്റുചാരായവും വ്യാജ മദ്യനിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന നൂറ്റി അൻപത് ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടികൂടി.
ആ, ഒറീസ, ആ, ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ആ, ചരക്ക് വാഹനങ്ങളിൽ പെ- പെട്ടെന്ന് പരിശോധിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ചരക്ക് വാഹനങ്ങളിൽ വൻതോതിൽ കഞ്ചാവ് ഇവിടെ എത്തിച്ച് വിതരണം ചെയ്യുന്നു എന്നുള്ളതായിരുന്നു നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അതനുസരിച്ച് ഈ രണ്ട് സ്ക്വാഡുകളും വളരെ ആ, ആത്മാർത്ഥമായി തന്ത്രപരമായി പരിശ്രമിച്ചതിൻ്റെ ആ, ഒടുക്കത്തിലാണ് ഈ കേസ് കിട്ടുന്നത്.
പ്രതി കൊല്ലപ്പള്ളിയിൽ സാബു തങ്കച്ചനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചും എക്സൈസ് അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ മുൻപ് പേരൂർക്കട പോലീസ് പത്തര കിലോ കഞ്ചാവ് ഓയിലുമായി പിടികൂടിയിരുന്നു. തമിഴ്നാട് വഴി idukki ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തിയതിനു ശേഷം മറ്റു ജില്ലകളിലേക്കും എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് പ്രതി. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വ്യാജ നമ്പർ പ്ലേറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.